ഹായ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്നത്തെ വീഡിയോ രസകരമായതാണോ അല്ലെങ്കിൽ വേറെ രീതിയിലുള്ളതാണോ എന്ന് കേട്ട് കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും വേറെ ഏതെങ്കിലും തരത്തിലുള്ളതാണോ. അപ്പം ഞാനിന്ന് പറയണത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പുരുഷ സൗന്ദര്യവും അതിനെ പിന്നാലെ പോകുന്ന സ്ത്രീകളും അല്ലെങ്കിൽ സ്ത്രീകളുടെ മനസ്സ് എങ്ങനെയാണ് എന്നുള്ളതാണ് ഞാൻ ഈ വീഡിയോയിൽ കൂടെ ഉദ്ദേശിക്കുന്നത് പറയാനായിട്ട്. അത് എത്രത്തോളം എനിക്ക് നിങ്ങളിലേക്ക് എത്തിക്കാൻ പറ്റുമെന്ന് എനിക്കറിയാൻ പറ്റില്ല. അപ്പോൾ അതിൻ്റേതായ ഒരു ഒന്ന് രണ്ട് എക്സാമ്പിൾ കൂടെ കൂടി പറഞ്ഞിട്ട് പറയാം എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പം ഞാൻ ഈ വലിയൊരു ലെങ്ത് വീഡിയോ ഒന്നും ആക്കണില്ല, വളരെ ചെറിയ രീതിയിലാക്കാം. അപ്പോൾ ഒരു കാലഘട്ടത്തിൽ സ്ത്രീകൾ പുരുഷന്മാരുടെ സൗന്ദര്യം മാത്രം നോക്കിയിരുന്നൊരു കാലഘട്ടമുണ്ട്. അപ്പോൾ ഞാൻ ആരാണ് എന്താണെന്നൊന്നും എൻ്റെ ലൈഫിൽ കൂടെ പോയിട്ടുള്ള കുറച്ച് ആൾക്കാരാണ്, മീൻസ് സ്ത്രീകൾ. ഇവർ ഏതാണ് എന്താണെന്നൊന്നും അവരുടെ പേരൊന്നും ഞാൻ പറയണില്ല, അതിൽ അവിടെ അങ്ങനെ ഇരിക്കട്ടെ. അപ്പം ഒരിക്കൽ ഒരു കുറച്ച് പ്രായമായ സ്ത്രീ അവർ എൻ്റെ അടുത്ത് പറഞ്ഞു. ഞാൻ ചോദിച്ചു, മോൻ്റെ കല്യാണം ആലോചിക്കുന്നുണ്ടോയെന്ന് ചോദിച്ചു. ഇപ്പം ആലോചിക്കണില്ല, കുറച്ചും കൂടെ കഴിഞ്ഞിട്ട് ആലോചിക്കണുള്ളൂ എന്ന് പറഞ്ഞു. അപ്പം ഞാൻ ചോദിച്ചു, എന്താ ഇപ്പം ആലോചിക്കാത്ത, അവന് പ്രായ ആ കുട്ടിക്ക് പ്രായമായിട്ട് വരില്ലേ എന്ന് പറഞ്ഞു. പ്രായമായിട്ട് വരില്ലേ എന്ന് പറഞ്ഞപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു, പ്രായമായാലും എൻ്റെ മോനെ കണ്ടാൽ നല്ല സുന്ദരനാണ്, ഏത് പെണ്ണാണ് എൻ്റെ മോനെ ആഗ്രഹിക്കാത്തതെന്ന് പറഞ്ഞു. ഇത് പറഞ്ഞപ്പോൾ പെട്ടെന്ന് ഞാനങ്ങോട്ട് ചിരിച്ചു പോയി. അപ്പോൾ ഈ സംഭവം നടക്കണത് വർഷങ്ങൾക്ക് മുൻപാണ്, ഒരു പത്ത് ഇരുപത് കൊല്ലം, ഇരുപതായിട്ടില്ല, പത്ത് പതിനഞ്ച് പതിനെട്ട് കൊല്ലം, ആ അത്രയൊക്കെ ഒന്ന് കൂട്ടിക്കോ, ആ ആ സമയത്താണ്. അപ്പം കല്യാണപ്രായമാണ്, പയ്യന് കല്യാണപ്രായമാണ്, ഇങ്ങനെ ചിരിച്ചു പോയി. അപ്പോൾ എന്നോട് ചോദിച്ചു, എന്താ നീ കളിയാക്കി ചിരിക്കൊന്നും വേണ്ട, എൻ്റെ മോനെ അന്വേഷിച്ചിട്ട് ഇങ്ങോട്ട് പെണ്ണുങ്ങൾ വരും എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു വരുമായിരിക്കും എന്ന് പറഞ്ഞു. അപ്പം എന്താണ് അങ്ങനെ പറഞ്ഞതെന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, സ്ത്രീകൾ കൂടുതലും പ്രാക്ടിക്കലായിട്ട് ചിന്തിക്കുന്ന സ്ത്രീകൾ നോക്കുന്ന കാര്യം നല്ല ക്യാരക്ടറാണോ എന്ന് നോക്കും. പിന്നെ ഇപ്പോൾ വെളുത്തതോ കറുത്തതോ ഒന്നും നോക്കാറില്ല. പിന്നെ ചില സ്ത്രീകൾക്ക് ചിലവരുടെ മൈൻഡ് അനുസരിച്ചിട്ടിരിക്കും. അപ്പോൾ കൂടുതലും നല്ല ജോലി ഉണ്ടോയെന്ന് നോക്കും, അവർക്കും പയ്യനും ജീവിക്കാനുള്ള ചുറ്റുപാടുണ്ടോയെന്നായിരിക്കും കൂടുതലും നോക്കുക എന്ന് പറഞ്ഞു. സ്ത്രീകൾ നോക്കണത് അങ്ങനെയാണ്, അല്ലാതെ സൗന്ദര്യം വലിയൊരു ഘടകമായിട്ട് എടുക്കണില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. എൻ്റെ അനുഭവം അങ്ങനെയാണ്, എൻ്റെ അനുഭവം സ്വന്തം അനുഭവം അത് തന്നെയാണ്. പിന്നെ ഞാൻ അറിയാവുന്ന എനിക്കറിയാവുന്ന കുറച്ച് പേരുടെയൊക്കെ അനുഭവങ്ങളും ചിന്തകളും അങ്ങനെയൊക്കെ തന്നെയാണെന്ന് പറയും. അപ്പോൾ ഇപ്പം നിങ്ങളിത് കേൾക്കുമ്പോൾ വിചാരിക്കും ആ വേറൊരു രീതി പറയുന്നുണ്ട്, പയ്യന് നല്ല ജോലിയും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സുഖമായിട്ട് ജീവിക്കാമെന്നുള്ള. ഒരിക്കലല്ല, കല്യാണം കഴിഞ്ഞ് പിറ്റേ ദിവസം തുടങ്ങി ഒരുമിച്ച് തന്നെ ജോലി ചെയ്തിട്ടാണ് കേട്ടോ ഞങ്ങൾ ജീവിക്കണത്. ഞാൻ അന്നും ജോലിയുണ്ട്, എനിക്ക് ഇന്നും ജോലിയുണ്ട്, ദൈവാനുഗ്രഹം, അത്രേ എനിക്ക് പറയാനുള്ളൂ. അപ്പം നം ഈക്വലായിട്ട് തന്നെ നമ്മൾ കുടുംബം കൊണ്ടു നടക്കണം എന്നാണ് എൻ്റെ അന്നത്തെ ഇന്നത്തെ അഭിപ്രായം. ഞാൻ എൻ്റെ മകനോടും പറയാറുള്ളത് അത് തന്നെയാണ്. ഒരു പെൺകുട്ടി കല്യാണം കഴിച്ച് നീ കൊണ്ടുവരുമ്പോൾ അവളുടെ വീട്ടിൽ നിന്നൊന്നും വാങ്ങിക്കാൻ നിൽക്കണ്ട, ഞങ്ങളും നിനക്കൊന്നും തരാൻ പോണില്ല എന്ന് പറയും. വീട് സ്ഥലം ഇപ്പം എല്ലാവർക്കും ഉണ്ടാവുമല്ലോ, അവിടെ നിങ്ങൾക്ക് താമസിക്കാം കുറച്ച് നാളൊക്കെ, അപ്പോഴത്തേക്കും നിങ്ങൾ വേറെ താമസിച്ചോളാം. നിങ്ങൾ രണ്ടുപേരും ജീവിക്കണമെങ്കിൽ നിങ്ങൾ രണ്ടാൾ ജോലി ചെയ്തിട്ട് നിങ്ങളുടെ കാര്യങ്ങൾ നോക്കുക. നിങ്ങളെ വളർത്തി വലുതാക്കി നിങ്ങൾക്കൊരു വിദ്യാഭ്യാസം തന്നിട്ടുണ്ട്, പിന്നെ ജോലി കണ്ടുപിടിക്കേണ്ടത് എല്ലാവരും നിങ്ങളുടെ ഉത്തരവാദിത്തമാണ്. ഞാൻ എപ്പോഴും പറയാറുണ്ട്, അത്രേ ഉള്ളൂ. അതാണ് ശരിക്കുള്ള രീതി എന്ന് എനിക്ക് തോന്നിയിട്ടുള്ളത്. എല്ലാവരുടെ കാര്യം എനിക്കറിയില്ല. അപ്പോൾ അങ്ങനെയാണ് കൂടുതലൊരു ലേഡീസിൻ്റെ കൺസെപ്റ്റ് എന്ന് പറയുന്നത്. ഞാനിത് പറയാൻ കാരണം എനിക്ക് വന്നൊരു കമൻറ്റാണ്. അതായത് ഞാനൊരു ഗൾഫുകാരൻ്റെ ഭാര്യയാണെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ ഹസ്ബൻഡ് ഗൾഫിൽ പോയാൽ വരെ പോയി എന്ന് പറയാൻ എനിക്ക് പേടിയാണ്. കാരണം അത്രയ്ക്ക് ഞാൻ അനുഭവിച്ചിട്ടുണ്ട്. പക്ഷേ എന്നെ അനുഭവിപ്പിച്ചത് മുഴുവനും കൂടുതലും എന്താണ് ആണുങ്ങളല്ല എന്നുള്ളതാണ് സത്യം, സ്ത്രീകൾ തന്നെയാണ്. ഇപ്പം നമ്മൾ എൻ്റെ ജോലി എന്ന് പറയുമ്പോൾ ഒരു സിവിൽ എഞ്ചിനീയറാണ്. അപ്പോൾ ഞാൻ പുറത്തിറങ്ങി സംസാരിക്കും, എനിക്ക് വർത്തമാനം പറയാതിരിക്കാനൊന്നും പറ്റില്ല. അപ്പോൾ എല്ലാവരും എൻ്റെ അടുത്ത്, എല്ലാവരും അല്ല, കുറച്ച് ആൾക്കാരൊക്കെ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്, നീ ഒരു ഗൾഫുകാരൻ്റെ ഭാര്യയാണ്, സൂക്ഷിക്കണം, മറ്റുള്ളവർ പലതും പറയുമെന്ന് പറയും. ഞാൻ പറഞ്ഞ ആൾക്കാർ പറയുമെന്ന് പറഞ്ഞിട്ട് എനിക്ക് പ്ലാനും കൊണ്ട് പഞ്ചായത്തിൽ പോകാതിരിക്കാൻ പറ്റില്ല, എനിക്ക് എൻ്റെ വർക്കുകൾ ചെയ്യാതിരിക്കാൻ പറ്റില്ല, സൈറ്റിൽ പോകാതിരിക്കാൻ പറ്റില്ല. ആ സൈറ്റിൽ ചെല്ലുമ്പോൾ ചിലപ്പം ആണുങ്ങൾ തന്നെയായിരിക്കും ഈ വർക്കിൽ കൂടുതലുണ്ട്, അവരോടൊക്കെ എനിക്ക് മിണ്ടാതെ എൻ്റെ വർക്ക് നടത്താൻ പറ്റും. അപ്പം അതൊന്നുമല്ല അവരുടെ പ്രശ്നങ്ങൾ. നമ്മൾ നല്ല രീതിയിൽ നടക്കുന്നതും നമ്മളൊരു ജോലി നല്ല രീതിയിൽ കൊണ്ടുപോകുന്നതും കാണുമ്പോഴത്തെ സ്ത്രീ സഹജമായിട്ടുള്ളൊരു സ്വഭാവം, അതിന് ഞാൻ വലിയ കാര്യമാക്കി എടുത്തിട്ടുമില്ല. അപ്പോൾ ഒരിക്കലും അപ്പോൾ എനിക്ക് വന്ന കമൻറ്റിൽ പറയണതെന്ന് വെച്ചിട്ട് പറഞ്ഞത്, ഞാനിങ്ങനെ പറഞ്ഞപ്പോൾ ഈ ഭർത്താവ് ഗൾഫിലാണെന്ന് പറയാൻ വരെ പേടിയാണെന്ന് പറഞ്ഞപ്പോൾ അതിൻ്റെ അടിയിൽ വന്നതാണ് നല്ല, അതിൻ്റെ രത്നച്ചുരുക്കം ഇതാണ്, നല്ല വെൽ ഡ്രസ്സിലും നല്ല ഇതായിട്ട് വന്നിട്ടുള്ള ആണുങ്ങളെ കാണുമ്പോൾ സ്ത്രീകൾക്കും അങ്ങോട്ടൊരു അട്രാക്ഷൻ തോന്നുമെന്ന് പറയും. ശരിയായിരിക്കാം, ഇല്ലയെന്നൊന്നും ഞാൻ പറയണില്ല. പക്ഷേ ഒരു സ്ത്രീക്ക് ഒരു പുരുഷനോട് അട്രാക്ഷൻ തോന്നിയാൽ, എൻ്റെ കാലഘട്ടത്തിലൊക്കെ ഉള്ള സ്ത്രീകളാണെങ്കിൽ അവരത് പുറമേ പ്രകടിപ്പിക്കുകയില്ല, അവരത് എന്താണ് അത് പ്രാവർത്തികമാക്കാൻ വേണ്ടി ശ്രമിക്കുകയില്ല. ഇപ്പം നിങ്ങൾ ഭർത്താക്കന്മാരെ കൂടെ ഭാര്യമാരെ കൂടെ പോകുമ്പോൾ നല്ല പെണ്ണുങ്ങളെ കാണുമ്പോൾ ആ നല്ല ഭംഗിയുണ്ട് കേട്ടോ ആ പെണ്ണിനെ കാണാമെന്ന് പറയില്ലേ, അതുപോലെ നമ്മളും പറയാം ആ നല്ല ജെന്റിലായിട്ടുള്ളൊരു മനുഷ്യൻ അങ്ങനെ പറയും. അപ്പം തന്നെ പറയും അടുത്ത് നോക്കുമ്പോൾ അറിയാം എന്തായിരിക്കും സ്വഭാവം എന്ന്, ഭംഗിയുണ്ടായതുകൊണ്ട് കാര്യമില്ലല്ലോ എന്ന് അതും ഞാൻ പറയാറുണ്ട്. ഏ അപ്പോൾ നമ്മൾ അട്രാക്ഷൻ എന്ന് പറയുന്നത് എല്ലാം എന്താണ് മറ്റുള്ളവർ ഉദ്ദേശിക്കുന്നൊരു മോശം രീതിയിലല്ല ഒരു അട്രാക്ഷൻ എന്ന് പറയുന്നത്. നമ്മൾ നല്ല ഭംഗിയുള്ള റോസപ്പൂ കണ്ടു കഴിഞ്ഞാൽ നമുക്കിഷ്ടമാണ് ഇല്ലേ, അത്രയേ ഉള്ളൂ. അപ്പോൾ സ്ത്രീകളുടെ ഒരു സ്ത്രീകൾക്ക് ഒരു ആണുങ്ങളോടുള്ള സൗന്ദര്യത്തിൻ്റെ കൺസെപ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരെ കെയർ ചെയ്യുക. കെയർ ചെയ്യാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറേ ഡ്രസ്സ് എടുത്ത് കൊടുക്കുക, കുറേ ഭക്ഷണം കൊടുക്കുക, അങ്ങനെയൊന്നുമല്ല. ഇതിപ്പോൾ ഞാൻ പറയാതെ തന്നെ ഇപ്പോഴത്തെ കാലത്ത് ആൺപിള്ളേർക്കും ഒരുവിധം എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ് ഈ കെയറിങ് എന്താണെന്നുള്ളത്. പിന്നെ എല്ലാവർക്കും ഇപ്പോൾ കെയർ ചെയ്ത് കാണിച്ചിട്ട് കല്യാണം കഴിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ അവർ ബേസിക്കലി സംസാരിക്കുമ്പോൾ ഒരുവിധം സ്ത്രീകൾക്കും അനലൈസ് ചെയ്യാനുള്ള കഴിവ് കൂടുതലാണ്. അങ്ങനെയാണ് അവർ, ഞാൻ മനസ്സിലാക്കിയതാണ് പറഞ്ഞത്, അനലൈസ് ചെയ്യാനുള്ള കഴിവ് കൂടുതലാണ്. അങ്ങനെ തന്നെയാണ് ഓരോ പെൺകുട്ടികളും ഒരു കല്യാണത്തിലേക്ക് എടുത്ത് പോകുന്നതുമല്ലാതെ ചില സ്ഥലത്തൊക്കെ അനലൈസ് ചെയ്യണത് തെറ്റാറുമുണ്ട്. എല്ലാവർക്കും ഒരുപോലെ ആയിക്കൊള്ളണം എന്നില്ലല്ലോ. അപ്പോൾ ഇതാണ് പുരുഷന്റെ സൗന്ദര്യത്തിൻ്റെ പിന്നാലെ സ്ത്രീകൾ പോകണുണ്ടോ എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ പോകുന്നവരില്ല എന്നൊന്നും ഞാൻ പറയണില്ല. ഇപ്പോഴും മൂഢസ്വർഗത്തിൽ ജീവിക്കുന്ന ആൾക്കാരുണ്ടാവും. സൗന്ദര്യം എന്താണ്, എന്തിനാണ് സൗന്ദര്യം, എങ്ങനെയാണ് ഈ സൗന്ദര്യം ഉണ്ടാകുന്നത്, അല്ലെങ്കിൽ ഈ സൗന്ദര്യം കൊണ്ട് നമുക്ക് എന്താ കാര്യമുള്ളത്, ഇതെന്തിനാണ് നമുക്ക് തന്നിരിക്കുന്നത്, ഇതിനൊക്കെ പറ്റി നമ്മൾ ആധികാരികമായിട്ട് പഠിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ ഓം നമ ശിവായ, അത്രയേ ഉള്ളൂ. അപ്പോൾ ഇതാണ് എനിക്ക് ഈ വിഷയത്തിൽ പറയാനുള്ളത്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ നന്ദി, നമസ്കാരം.